ഹായ് പ്രിയപ്പെട്ടവരെ, സാധാരണ നമ്മൾ ഇസ്ലാമിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിരുന്നത് ഇസ്ലാമിക പ്രഭാഷകർ എന്താണ് പറയുന്നത് എന്നതിനെ സംബന്ധിച്ചിട്ട് മനസ്സിലാക്കിയിട്ടായിരുന്നു. കാരണം നമുക്ക് സുലഭമായി ഇസ്ലാമിക പ്രഭാഷകരുടെ കയ്യിലുള്ളതുപോലെയുള്ള മതഗ്രന്ഥങ്ങൾ സുലഭമായി കിട്ടുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊന്ന്. രണ്ട്, ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നായിരുന്നു നമ്മുടെ ഒരു പൊതുധാരണ മുസ്ലിങ്ങളുടെ. എല്ലാ ഉസ്താദുമാർക്ക് മാത്രമേ അറിയൂ. പണ്ട് നമുക്ക് കുട്ടികൾക്ക് പേരിടാൻ പോലും ഓടിപ്പോയിരുന്നത് ഉസ്താദുമാരുടെ അടുത്തേക്കാ. ഉസ്താദെ, എനിക്കൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, കുഞ്ഞിനൊരു പേരിടണം. ആ ജബ്ബാർ, ആ ഇട്ടോ, ആ ഓക്കെ. ആ ഉസ്താദെ മക്കൾക്ക് ഒരു പേര്, അങ്ങനെ ഉസ്താദുമാര് പറയും. അപ്പൊ ഈ പേരിന്റെ അർത്ഥം എന്താണ്? ഇന്നതാണ് അർത്ഥം. ഉസ്താദ് എന്തു പറയുന്നു അതിനപ്പുറത്തേക്ക് നമുക്കൊരു വീണ്ടു വിചാരം ഉണ്ടായിരുന്നില്ല, ചിന്തിച്ചിരുന്നില്ല. കാരണം ഉസ്താദുമാരെ നമുക്ക് അത്രമാത്രം വിശ്വാസമായിരുന്നു. നമ്മുടെ വീട്ടിലൊരു മരണം സംഭവിച്ചു, ഉസ്താദെ ഉമ്മ മരിച്ചിട്ടുണ്ട്, ശരി. പിന്നീട് ഉസ്താദുമാർക്ക് വേട്ടയാണ്. പിന്നീട് ഒരു പത്ത് നാൽപ്പത് ദിവസം വരേക്കും വീട്ടിൽ വരിക, ഖുർആൻ ഓതുക, ഏഹ് എന്നിട്ട് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങി കഴിക്കുക, കൈമടക്കം വാങ്ങിക്കുക, പോകുക. ഉസ്താദെ കുഞ്ഞിനൊരു പനിയാണ്, ആ ശരി, ഉടനെ നൂലൂതി കെട്ടുക. ഞങ്ങളുടെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെ ആശുപത്രികളിൽ സുലഭമായി പോകുന്ന ഒരു സംവിധാനമൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ കുറച്ച് സാമ്പത്തികമുള്ളവരൊക്കെ ഹോസ്പിറ്റലിൽ പോകുമെന്നുള്ളതല്ലാതെ പാവപ്പെട്ടവരൊന്നും ഹോസ്പിറ്റലൊന്നും പോകുമായിരുന്നില്ല. പിന്നെ ഗവൺമെന്റ് ആശുപത്രിയാണ് ഉണ്ടായിരുന്നത്. അന്നും ഗവൺമെന്റ് ആശുപത്രിയിൽ വലുതായിട്ട് പോക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും വീണ് കൈ ഒടിയേ കാലൊടിയേ നടു പൊട്ടുകയൊക്കെ ചെയ്താൽ മാത്രമാണ് ആശുപത്രിയെ സമീപിച്ചിരുന്നത്. അതല്ലെങ്കിൽ ഉസ്താദുമാരുടെ ഓതല് തന്നെയായിരുന്നു ആകെ ഉണ്ടായിരുന്ന ശരണം. അപ്പൊ അവരുടെ ഓതലും ഊതലും മാത്രം ആശ്രയിച്ചിട്ടായിരുന്നു അന്നത്തെ കാലഘട്ടം കഴിഞ്ഞു പോയിരുന്നത്. അപ്പൊ അങ്ങനെ ഈ പ്രവാചകൻ എന്താണ്, പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചത് എന്താണ്, അധ്യാപനങ്ങൾ എന്താണ്, ഖുർആൻ, പരലോകം, സ്വർഗം, നരകം, വിചാരണ, ഇതൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നത് ഉസ്താദുമാരാണ്. ഇവരുടെ പ്രഭാഷണ പരമ്പരകളുണ്ട്. ഈ റമദാനോടനുബന്ധിച്ചിട്ട് വലിയ പെരുന്നാളിനോടനുബന്ധിച്ചിട്ടൊക്കെ ഓരോ വീടുകൾ കേന്ദ്രീകരിച്ച് മദ്രസകൾ കേന്ദ്രീകരിച്ച് കുറച്ച് സുദീർഘമായ ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ചെറിയ മാത്രമായിട്ടുള്ള വിജ്ഞാനം മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ പുരുഷന്മാർക്കാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോകുമ്പോഴത്തേക്കിന് ചെറിയൊരു കുത്തുബയൊക്കെ ലഭിക്കും എന്നതല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇപ്പോഴാണ് നമ്മൾ പ്രമാണങ്ങളിലൂടെ പഠിക്കുമ്പോൾ, ഈ പ്രവാചകൻ ഇത്രയും വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നോ, ഓ ഇന്ന ഇന്ന സാഹചര്യങ്ങളിലായിരുന്നല്ലേ വിവാഹം കഴിച്ചത്, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയത്, നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങിയത് കുറച്ച് കാലങ്ങളെ ആയിട്ടുള്ളൂ. ഇപ്പൊ നമുക്ക് മനസ്സിലായി, ആ മതം പണ്ഡിതന്മാരല്ല കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന രൂപത്തിൽ ലളിതമാണ് കാര്യങ്ങൾ. ആ പ്രമാണങ്ങൾ നമ്മുടെ ഭാഷയിൽ തന്നെ ലഭിക്കുന്നുണ്ട്, നമുക്കത് വാങ്ങിക്കാൻ പറ്റും, വായിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും, കാര്യങ്ങളുടെ അറിവ് നമുക്ക് നേടാൻ പറ്റും അതുപോലെ പേരിന്റെ അർത്ഥം ആ അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് തന്നെ പേരിടാൻ പറ്റും, പേരിന്റെ അർത്ഥങ്ങളൊക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ അറിഞ്ഞു തുടങ്ങിയത് ഈ അടുത്ത കാലത്ത് മാത്രമാണ്. അതിന്റെ ചുരുക്ക് പണ്ഡിതന്മാർക്ക് എമ്പാടുമുണ്ട്. കാരണം ഇപ്പോ പഴയതുപോലെയൊന്നും പണ്ഡിതന്മാർക്ക് വേണ്ടുന്ന രൂപത്തിൽ മതപണ്ഡിതന്മാർക്ക് പ്രത്യേകിച്ച് വേണ്ടുന്ന പരിഗണനകളൊന്നും ലഭിക്കുന്നില്ല. പണ്ടാണെങ്കിൽ ഉസ്താദെന്ന് എവിടെയെങ്കിലും കണ്ടാൽ മതി, അപ്പോഴേ ഗുണാൻ ഒരു തലയെ കിട്ടും. കാരണം ഉസ്താദുമാരെന്ന് കണ്ടാൽ അങ്ങനത്തെ ഒരു ഭയഭക്തി ബഹുമാനമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ മുകളിൽ വെച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇവർ കുട്ടികളോട് കലാപരിപാടികളൊക്കെ കാണിക്കാൻ തുടങ്ങിയതോടുകൂടി ചിത്രം ഏറെ മാറിപ്പോയി. അപ്പോഴത്തേക്കിന് ആൾക്കാർ ഉസ്താദന്മാരുടെ തനിനിറം മനസ്സിലാക്കി. അപ്പോഴൊക്കെ ആൾക്കാർ പ്രതികരിച്ചു തുടങ്ങി. എവിടെ കണ്ടാലും അടിച്ചു കൊല്ലത്തക്ക രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവരുടെ കയ്യിലുള്ളത് എന്നുള്ള കാര്യം ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങി.
Experience Sound Monster. Bluetooth mode.
അങ്ങനെ ഇനി ഉസ്താദുമാരെ ഓട്ടിച്ചിട്ടടിക്കുന്ന ഒരു കാലഘട്ടം വരും. ആ വരത്തില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവരുടെ കയ്യിലിരിപ്പ് എന്താണെന്നുള്ള കാര്യം ആൾക്കാർ കണ്ടും മനസ്സിലാക്കിയും തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ ഏതാണ്ട്.
Z County is now connected.
അതുകൊണ്ട് അതിനൊക്കെയുള്ളൊരു സമയം ദാ സംജാതമായിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ ഇവിടെ ഒരു ഉസ്താദ് നമുക്ക് ചില കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. കേൾക്കണം, കേൾക്കാം. ഓക്കെ,
തുടങ്ങിയതെന്ന്.
ആരാണെന്ന് അറിയാമോ?
മുപ്പത്തിമൂന്ന് എന്ന് പറഞ്ഞാല് മുപ്പത്തിമൂന്നിന്റെ റേഞ്ച് എന്നാണ്. പതിനെട്ട് എന്ന്
നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിരുന്ന എല്ലാ തരത്തിലുള്ള വിജ്ഞാനങ്ങളെയും ചരിത്ര സത്യങ്ങളെയും ഒക്കെ മാറ്റി തിരുത്തിക്കൊണ്ടാണ് നമ്മുടെ മത്തി ഉസ്താദ് മുന്നോട്ട് വന്നിട്ടുള്ളത്. മത്തി ഉസ്താദിനെ നമുക്ക് പരിചയമില്ലേ? അതായത് നിങ്ങൾക്ക് ഡോക്ടർ ആകണോ, എഞ്ചിനീയർ ആകണോ, I A എസുകാരിയാകണോ, അധ്യാപികയാകണോ, അതിനൊന്നും ഞാനെതിരല്ല. ഞാൻ വന്നത് എൻ്റെ വണ്ടിയിലാണ്, എൻ്റെ ഡ്രൈവറുമായിട്ടാണ് വന്നത്. ഈ പ്രസംഗം കഴിഞ്ഞാൽ ഞാൻ പോവുകയും ചെയ്യും. ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ വന്നവനാണെന്നൊക്കെ പറഞ്ഞൊരു ഉസ്താദിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതായത് പെണ്ണ് നെല്ലിക്ക ചതച്ചിട്ട് നാടൻ പൊന്നാനിമത്തി കറി വെക്കാൻ അറിയത്തില്ലെങ്കിൽ അവൾ എന്ത് പഠിച്ചിട്ടും കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് വന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. അപ്പം അദ്ദേഹമാണ് ഇന്ന് നമ്മളോട് നമ്മൾ ഇന്നലെ വരെ മനസ്സിലാക്കിയിരുന്നതൊന്നും ശരിയല്ല, അതായത് സ്വർഗത്തിൽ എല്ലാവർക്കും പതിനാറ് വയസ്സാണ്, മാറിടം തുടുത്ത സ്ത്രീകളാണ്, അത് സമപ്രായക്കാരായ തരുണികളാണെന്നൊക്കെയാണ് ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നത്. വക്കവാഇബ അത്റാബ എന്ന ഖുർആൻ പറഞ്ഞു തന്നത്. അപ്പം ഇത്തരത്തിലുള്ള നമ്മൾ മനസ്സിലാക്കിയതൊന്നും ആയിരുന്നില്ല ശരി എന്ന് നമ്മുടെ ഉസ്താദ് പറയും. ഓക്കെ, കേൾക്കാം.
ഒരു സ്ത്രീയുടെ ലൈംഗികമായ താല്പര്യം ഏറ്റവും കൂടുതലായി കത്തി നിൽക്കുന്ന സന്ദർഭം നാൽപ്പത് വയസ്സാണ്. നാൽപ്പത് വയസ്സിന്റെ റേഞ്ച് എന്നർത്ഥം.
ഓ
നാൽപ്പത് വയസ്സിന്റെ റേഞ്ച് എന്നാണ്, അല്ല നാൽപ്പത് വയസ്സ് എന്നല്ല. അപ്പൊ പറഞ്ഞാല് ഒരു മുപ്പത്തെട്ട് വയസ്സ് മുതൽ ഒരു നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കാലാണ് ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ലൈംഗിക താല്പര്യം ഉണ്ടാകുന്നത്. റേഞ്ച് എന്ന് പറഞ്ഞിടത്തൊരു സംഗതി ഉണ്ട്. ഈ സ്വർഗാവകാശം, മുമ്പ് ഞാൻ ഒരിക്കൽ പ്രസംഗിച്ചപ്പോ സ്വർഗാവകാശികളായ സ്ത്രീകളുടെ വയസ്സിന്റെ റേഞ്ച് പതിനാറ് വയസ്സാണ് കാരണം.
അങ്ങനെ ഒരു പല പല ആൾക്കാരും ചോദിച്ചിരുന്നു, സ്വർഗാവാസികളായ സ്ത്രീകൾക്ക് പതിനാറ് വയസ്സ് എന്നല്ലല്ലോ ഉസ്താദ് ഉള്ളത് എന്ന്. അല്ല അല്ല, വയസ്സ് മുപ്പത്തി
ഒന്നാമത്തെ കാര്യം, ആകെ നമ്മുടെ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്കുള്ള ഒരു പ്രതീക്ഷ സ്വർഗത്തിലെ ഹൂറികൾ മാത്രമാണ്. അത് ഇതുവരെ നിങ്ങൾ ഈ വയസ്സാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം വന്നിട്ടേ അങ്ങനെ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിശ്വാസികൾ വിടുവോ? കാരണം ഇവരെ പ്രതീക്ഷിച്ച് മാത്രമാണ് മുപ്പത് ദിവസം അടുത്തുള്ള ഭക്ഷണം പട്ടിണിയിരിക്കുന്നത് മാറ്റിവെച്ചിട്ട് അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതും കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന സമ്പത്തിന്റെ ഒരു വിഹിതം കൊണ്ടുപോയി ഹജ്ജിന് പോകുന്നതും നമ്മുടെ സമ്പത്തിന്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജ് പാവങ്ങൾക്ക് ദാനം ചെയ്യുന്നതും കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ഓടുന്ന് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അഞ്ചു നേരം മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നതും അള്ളാഹുവിൽ വിശ്വസിക്കുന്നതും സകലമാന കെട്ടുപാടുകളിൽ നിന്നും വിട്ടുനിൽക്കുന്നതും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അവസരങ്ങളുടെ അഭാവമാണ്, പോട്ടെ. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് ആ പെണ്ണുങ്ങളെ ഉദ്ദേശിച്ചിട്ട് മാത്രമാണ്. ചിപ്പിക്കകത്തടയ്ക്കപ്പെട്ട മുത്തുപോലെയുള്ള പവിഴങ്ങളായ മനുഷ്യനോ ജിന്നോ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത തൊട്ടിട്ടില്ലാത്ത അവരെ ഒന്ന് തൊട്ടു നോക്കാൻ, അവരുമായി ടാർത്തുല്ലസിക്കാൻ, ശേഷിക്കുന്ന ജീവിതം അവരുമായി കഴിച്ചുകൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം അഡ്ജസ്റ്റ് ചെയ്യുന്നവരാണ്. അപ്പൊ പിന്നെ നിങ്ങൾ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഞങ്ങൾക്ക് ഓർമ്മയുണ്ടാവൂലേ ഉസ്താദേ? ആ ഓക്കെ.
മൂന്നാണ്. മുപ്പത്തിമൂന്ന് പറഞ്ഞാൽ എന്ന് മുതലിപ്പോ തുടങ്ങിയത് അതൊരു പ്രശ്നമാണ്. എന്ന് മുതലാണ് വയസ്സ് എണ്ണൽ തുടങ്ങിയത് എന്ന്. മുപ്പത്തിമൂന്ന് എന്ന് പറഞ്ഞാലും മുപ്പത്തിമൂന്നിന്റെ റേഞ്ച് എന്നാണ്.
ഓ
പതിനെട്ട് എന്ന് പറഞ്ഞാലും പതിനെട്ടിന്റെ റേഞ്ച് എന്നാണ്.
റേഞ്ച് രണ്ടും രണ്ടാ,
പതിനാറ് എന്ന് പറഞ്ഞാലും പതിനാറിന്റെ റേഞ്ച് എന്നാണ്. അതായത് ഒരു സ്ത്രീക്ക് ലൈംഗിക താല്പര്യം ഉണ്ടാവുകയും ആകർഷിക്കപ്പെടുകയും ചെയ്യുന്ന ഏറ്റവും വലിയ പ്രായം എത്രയാണോ ആ പ്രായം.
രണ്ടും രണ്ടാ,
അതിന് പതിനാറായാലും വേണ്ടില്ല, പതിനെട്ടായാലും വേണ്ടില്ല, മുപ്പത്തിമൂന്നായാലും വേണ്ടില്ല.
ആറാകാമോ ഉസ്താദേ?
അപ്പൊ മുപ്പത്തിമൂന്ന് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട് ഹദീസിൽ, മുപ്പത്തിമൂന്നിന്റെ റേഞ്ച്. ഒരു പെണ്ണിന് എല്ലാ നിലയിലും തികഞ്ഞു നിൽക്കുന്ന സമയം എപ്പോഴാണോ ആ
നമ്മളൊരു ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ടുണ്ടായിരുന്നില്ലേ? അതായത് ഖദീജ താത്ത, ഇവിടുത്തെ ഖദീജ താത്തയല്ല, അവിടെ എത്തുമ്പോഴേക്ക് പതിനാറ് വയസ്സുകാരിയായ ഖദീജ താത്തയാണ്. ഇവിടുന്ന് പാത്തുമ്മ താത്ത മരിക്കുന്ന സമയത്ത് തൊണ്ണൂറ് വയസ്സാണെങ്കിൽ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ എത്തുമ്പോഴേക്ക് പതിനാറ് വയസ്സാണ്, മാറിടം മിണ്ടിഞ്ഞു തൂങ്ങിയവളല്ല. നമ്മൾ കേട്ടില്ലേ ആ പ്രസംഗം? എന്റെ കയ്യിലുണ്ടത്, ഞാൻ പലവട്ടം കേൾപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ അതൊക്കെ മാറ്റി തിരുത്തിയിരിക്കുകയാണ് നമ്മുടെ മത്തി ഉസ്താദ്. ആ ഓക്കെ.
സമയമായിരിക്കും സ്വർഗത്തിൽ ഇന്നലെ ഇന്നും നാളെയും എന്നും എന്നാണ് മുപ്പത്തിമൂന്ന് വയസ്സ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഒരു സ്ത്രീക്ക് ലൈംഗിക താല്പര്യങ്ങൾ ഏറ്റവും കൂടുതലായി കത്തി നിൽക്കുന്ന സന്ദർഭം നാൽപ്പത് വയസ്സാണ്. നാൽപ്പതുകാരിയെ സംതൃപ്തയാക്കാൻ ഒരു പുരുഷന് കഴിയുക എന്നത് പുരുഷന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്.
ഒരു
ഇത് പറഞ്ഞു വരുന്നത് ഇരുപത്തിയഞ്ചു വയസ്സുള്ള സമയത്താണ് മുഹമ്മദ് നബി നാൽപ്പത് വയസ്സുള്ള ഖദീജയെ വിവാഹം കഴിച്ചത്. ആ ഖദീജയ്ക്ക് കൂച്ചുവിലങ്ങിടാൻ പ്രവാചകന് സാധിച്ചു എന്നുള്ളത് കൊണ്ട് പ്രവാചകൻ ഒരു ഉത്തമ പുരുഷനാണ് എന്ന് പറഞ്ഞു വരികയാണ്. എന്നാൽ പ്രവാചകന് പ്രവാചകത്വം ലഭിച്ച ശേഷം പ്രവാചകൻ ആഗ്രഹിക്കുന്നു, അള്ളാഹുവെ എനിക്ക് അള്ളാഹു ജിബ്രീൽ ജിബ്രീൽ മുഖേന കുഫൈത്ത് കൊണ്ട് തന്നിരുന്നെങ്കിൽ. ആ ഹദീസിൽ പറയുന്നത് അത് പ്രവാചകൻ തന്നെ നേരിട്ട് പറയുന്നതാണ്. ആ ഹദീസ് മറ്റേ വേറെ ഒരു മുപ്പത് പുരുഷന്റെ കുതിരശക്തിയുണ്ട്, മുപ്പത് പുരുഷന്റെ ശക്തിയുണ്ട് എന്ന് പറയുന്ന ഹദീസ് അനസ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇത് പ്രവാചകൻ പറയുന്നതായിട്ടാണ്. പ്രവാചകൻ അതുവരെ ലൈംഗിക ശേഷി കുറവായിരുന്നു അത്രേ. അപ്പോഴാണ് കുഫൈത്ത് കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. അങ്ങനെ മാംസം നിറച്ച ഒരു ഭക്ഷണമാണ് ജിബ്രീൽ കൊണ്ടു കൊടുത്തു കുഫൈത്ത്. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് നാൽപ്പത് പുരുഷന്റെ ശക്തി, പത്ത് കൂടെ കൂടി നാൽപ്പത് പുരുഷന്റെ ശക്തി പ്രവാചകന് ലഭിച്ചു എന്ന് പറയുന്ന ഒരു ഹദീസ് ഉണ്ട്. അത് ഞാൻ മുമ്പ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതും ഇതും കൂടി വേണം നിങ്ങൾ കൂട്ടി വായിക്കാൻ. ഓക്കെ,
നാൽപ്പതുകാരിയായ ഭാര്യയെ സ്ത്രീകളുടെ
വേറെ പ്രവാചകൻ വിവാഹം കഴിക്കുന്ന സമയത്ത് ഖദീജയ്ക്ക് നാൽപ്പത് വയസ്സായിരുന്നു എന്നുള്ള തള്ളിന് മറുപടിയായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്വഹീഹായ ഏറ്റവും ശരിയായിട്ടുള്ള അനേകം റിപ്പോർട്ടുകളിലുള്ളത് ഖദീജയ്ക്ക് ഇരുപത്തി എട്ട് വയസ്സായിരുന്നു, നാൽപ്പത് എന്നുള്ള തള്ള് ഇനി വേണ്ട.
അനുസരണയുടെ രഹസ്യം ലൈംഗിക സംതൃപ്തി തന്നെയാണ്. ഒരു സത്യത്തെ നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. വൈകുന്നേരം അണ്ണാച്ചും പെണ്ണുങ്ങളോടും തല്ലുവിടുന്ന കേട്ടാ തോന്നും ഒരാള് നാളെ
ഖദീജ അടങ്ങി ഒതുങ്ങി പ്രവാചകനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള കാരണം പ്രവാചകന്റെ ലൈംഗിക പവർ ആയിരുന്നു എന്ന് പറഞ്ഞത് ഞാനല്ല, നമ്മുടെ ഉസ്തുവാണ്, മത്തി ഉസ്തു.
തമിഴ്നാട്ടിക്ക് പോകുന്നേ ഇല്ല. ഓല് വൈകുന്നേരം പീടിയക്കൊലയും വന്ന് കടന്നിറങ്ങിയിട്ട് രാവിലെ നീച്ചു വന്നാൽ പിന്നെയും പുതിയാപ്പളിയും പുതിയണും തന്നെ ഇക്കാരം. വൈകുന്നേരം പിന്നെയും തല്ലിടുന്നുള്ളൂ. എന്തേ? സ്ത്രീകളുടെ അനുസരണയുടെ രഹസ്യം ലൈംഗിക സംതൃപ്തിയാണ്. സത്യമുള്ള കാര്യമുള്ള കാര്യമാതിരി പറഞ്ഞിട്ടേ നമുക്ക് കാര്യമുള്ളൂ. അതുകൊണ്ട് പെണ്ണുങ്ങളുടെ ലൈംഗിക സംതൃപ്തിയുടെ രഹസ്യം എന്ന്, പെണ്ണുങ്ങളുടെ അനുസരണയുടെ രഹസ്യം എന്ന് പറഞ്ഞത് ലൈംഗിക സംതൃപ്തിയാണ്. അത് ഖദീജ ബീവിക്ക് ഉണ്ടായി. എങ്ങനെ ഉണ്ടായി? എങ്ങനെ ഉണ്ടായി? ആമനത്ത് ബീന കഫറന്നാസ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജനങ്ങളെല്ലാവരും എന്നെ നിഷേധിച്ചപ്പോ ഖദീജ എന്നെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു. നബി തങ്ങളെ കൊണ്ട് വിശ്വസിച്ച് ആദ്യത്തെ സർട്ടിഫിക്കറ്റ് കൊടുത്തത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. ലൈംഗിക സംതൃപ്തി ഇല്ലെങ്കിൽ വിശ്വാസം വരൂല.
പുതിയ പുതിയ അറിവുകളല്ലേ.
രണ്ടാമത് ഒരു പെണ്ണിന് സംതൃപ്തി ഉണ്ടെങ്കിൽ പൈസ കൊടുക്കും, മുതൽ വിട്ടുകൊടുക്കും എന്നുള്ളതാണ്.
നമ്മളൊക്കെ മരിച്ചിട്ട് മുതലൊരുക്കുമ്പോ പിന്നെ ഭാര്യ ഉമ്മ പറയുന്നതാണ് കുട്ടികളോട്, കുട്ടികളെ ഇമ്മാക്ക് അളക്കുമ്പോ ആ ഫ്രണ്ടിൽ ഒരു മൂന്ന് സെന്റ് കൂട്ടി അളന്നാലിട്ടോ, ഉമ്മാന്റെ ജംക്കി വിറ്റിട്ടാണ് വാപ്പ പണ്ട് ഗൾഫിൽ പോയത്. വാപ്പ പണ്ട് ഗൾഫിക്ക് പോയത് ഉമ്മാന്റെ ജംക്കി വിറ്റിട്ടായിരുന്നു. അത് വന്നിട്ട് പിന്നെ കമ്മലും പിന്നെ ചിറ്റൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും എണ്ണത്തിൽപ്പെടൂല. പണ്ട് ജംക്കി വിറ്റത് മാത്രമേ എണ്ണത്തിലുള്ളൂ. പെണ്ണുങ്ങളെ മുതലേറിന അങ്ങനെയാണ്. അത് കൊടുക്കുക എന്ന് പറഞ്ഞത് സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഉം
ഖദീജ ബീവി തന്റെ മുതല് നബിക്ക് കൊടുത്തു. അവിടെ രണ്ട് കാര്യം മനസ്സിലാക്കാണ്ട്, ഏതാ മുതല്? മുതൽ.
അതായത് പ്രവാചകൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് പ്രവാചകൻ ഖദീജയെ വിവാഹം കഴിക്കുന്നത്. ഓട്ടക്കാലണയായിരുന്നു. എന്നിട്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഖദീജയോട് പറഞ്ഞു, നിന്റെ സമ്പത്തൊക്കെ എന്റേതാണെന്ന് ഡിക്ലെയർ ചെയ്യുക. അന്ന് എഴുത്തുകുത്തുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഖദീജ പിറ്റേ ദിവസം എന്റെ സമ്പത്തെല്ലാം എനിക്ക് കിട്ടുന്നത് പോലെയുള്ള എല്ലാ അംഗീകാരങ്ങളും ഇനി മുതൽ മുഹമ്മദിന് കൊടുക്കണം, മുഹമ്മദ് എന്നെ കല്യാണം കഴിച്ചിരിക്കുകയാണ് എന്നൊക്കെയുള്ള രൂപം ഖദീജ ഡിക്ലെയർ ചെയ്തു. ഓക്കെ, അപ്പോ ഈ സമ്പത്തിന് ഈ ഖദീജ ഈ സമ്പത്ത് മുഹമ്മദ് നബിക്ക് കൊടുക്കാനുണ്ടായ കാരണം ലൈംഗിക സംതൃപ്തിയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോ ആയിഷയെ വിവാഹം കഴിച്ചതിന് ശേഷം, അതല്ലെങ്കിൽ ഖദീജ മരിച്ചതിന് ശേഷം പെണ്ണുകെട്ടലോട് പെണ്ണുകെട്ടലായിരുന്നു നബി. അപ്പോ സംതൃപ്തിയുടെ കാര്യം വീണ്ടും ആലോചിക്കേണ്ടി വരും അല്ലേ ഉസ്താദെ? അല്ലെ ഉസ്താദ് സാവകാശം പറഞ്ഞു തന്നാൽ മതി. അപ്പോൾ നമുക്കിതിന് കൂടുതൽ എക്സ്പ്ലനേഷന്റെ ഒന്നും ആവശ്യമില്ലാത്ത വിധം ഉസ്താദ് തന്നെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരിൽ സന്ധിക്കും വരെ വണക്കം.